അലൈക്കും എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ്. കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോഴൊക്കെ കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവും. അവർക്ക് പെട്ടെന്ന് കഴിക്കാനും പറ്റുന്നൊരു സ്നാക്സാണ്. ഇതിന് നമുക്ക് അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. ബീഫൊക്കെ ഉണ്ടാക്കുന്ന ദിവസം നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ച ബീഫ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന് നല്ലൊരു 2 3 4 പീസ് എടുത്തിട്ട് നമുക്കിതുപോലെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ക്രഷ് ചെയ്ത് വെച്ച ബീഫ് വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, അതിലേക്ക് ആവശ്യമായ വെള്ളം, ഒരല്പം അപ്പക്കാരം ഇട്ടതിന് ശേഷം ഞാനിത് കുഴച്ച് ഏകദേശം ഈ ഒരു രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ബീഫ് ഇതുപോലെ ക്രഷ് ചെയ്ത് കൂടി വെക്കുക. ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മൈദ ഇതിനകത്ത് കൗണ്ടർ ടോപ്പിനകത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. മൊത്തം തന്നെ ഇട്ട് ഒരുമിച്ച് നമുക്ക് പരത്താം. അതുകൊണ്ട് നമുക്ക് വളരെ സമയം ഭയങ്കര ലാഭമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടാവല്ലോ, അതെടുക്കാം. അടപ്പ് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാം അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് കുറേശ്ശെ വെച്ച് കൊടുക്കാം. ഇത് ചെറുതായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് കുറഞ്ഞ ബീഫ് മതി. അതുപോലെ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ് ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒന്ന് ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് മടക്കി കൊടുക്കാം. ഇനി ഇങ്ങനെ കയ്യില്ലെങ്കിൽ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് കംപ്ലീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ആക്കിയെടുക്കാം. ബീഫ് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം മക്കൾക്കൊക്കെ കാണുമ്പോഴും ഒരുപാടുണ്ടെന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ അവർക്കും തന്നെ ഒരുപാട് ഇഷ്ടമാവും കഴിക്കാനും, പെട്ടെന്ന് തന്നെ കഴിച്ച് തീരും ചെയ്യുമല്ലോ. അപ്പോൾ ഇതിന് എണ്ണയൊന്നും അധികം ഒട്ടും വേണ്ട. അപ്പോൾ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. ശേഷം നന്നായി തിളച്ച് വരുന്ന എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാ മാവും ഇതുപോലെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെടുത്തൊന്ന് കുക്ക് ചെയ്യാണ്. തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ചില ഭാഗങ്ങളിൽ ഇതിന് കോഴിയട എന്നൊക്കെ പറയും. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ബീഫൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കി വെച്ച ബീഫിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പം അതിനകത്ത് മസാലയോ ഒന്നിൻ്റെ ആവശ്യം നമുക്ക് വേറെ വരുന്നില്ല. ഇനി ഇതൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് വാർത്തെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുത്ത് നമുക്ക് നല്ല ചായയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം നമുക്കിത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ evening snacks നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നവരെ thank you.